കഴിഞ്ഞ ഫയർമാൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് അതിന് ശേഷം ഫിസിക്കലും പിന്നെ അവരുടെ അതിൻ്റെ റിസൾട്ട് വന്നു. അത് കഴിഞ്ഞ് ഫിസിക്കൽ കഴിഞ്ഞു, പ്രാക്ടിക്കൽ ടെസ്റ്റും കൂടെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് 28/4/2025 റിലീസായി. അതിൻ്റെ PDF ഫയലാണത്. അപ്പോൾ അതിൽ നമ്മൾക്ക് ഏകദേശം ഞാനിത് കാണിച്ചു തരാം. ഞാനിതിൽ ഇവിടെ വന്ന് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരെ ഹൈലൈറ്റർ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലങ്ങളായി വീഡിയോ ചെയ്തിട്ട്, വീഡിയോ ചെയ്യാൻ ഒന്നാമത് ടൈമിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മാനസികമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു അവസ്ഥയും കൂടി വരുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇതാകുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വരാനുള്ളൊരു കാരണം, നമ്മളെ 18/1/2024 കഴിഞ്ഞ ഫയർമാൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് അതിന് ശേഷം ഫിസിക്കലും പിന്നെ അവരുടെ അതിൻ്റെ റിസൾട്ട് വന്നു. അത് കഴിഞ്ഞ് ഫിസിക്കൽ കഴിഞ്ഞു, പ്രാക്ടിക്കൽ ടെസ്റ്റും കൂടെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് 28/4/2025 റിലീസായി. അതിൻ്റെ PDF ഫയലാണത്. അപ്പോൾ അതിൽ നമ്മൾക്ക് ഏകദേശം ഞാനിത് കാണിച്ചു തരാം. ഞാനിതിൽ ഇവിടെ വന്ന് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരെ ഹൈലൈറ്റർ കൊണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഏകദേശം ഇതിൽ വരുന്നത് മെയിൻ ലിസ്റ്റിൽ 128 ആളും 128 ആള് 136 ആള് 136 ആള് മെയിൻ ലിസ്റ്റിലും ബാക്കിയുള്ള ആളുകൾ സപ്ലിയിലുമായിട്ടാണ് ഉള്ളത്. ഇപ്പം അതിൻ്റെ ഇതിൽ ഇതാ കണ്ട, ഈ ഹൈലൈറ്റർ കൊണ്ട് മാർക്ക് ചെയ്തതൊക്കെ ഇവിടെ വന്ന് ഈ ഇതിൽ കയറിയ ആൾക്കാരാണ്. ഇത് ഏകദേശം ഒരു മാസമായി ഇതിൻ്റെ ഈ റാങ്ക് ലിസ്റ്റ് ഇറങ്ങിയിട്ട്. ഇത്രയും കാലം വൈകാനുള്ള, ഞാൻ ഇതിന് ഒരു വീഡിയോ ചെയ്യാൻ ഇത്രയും വൈകാനുള്ള ഒരു കാരണം, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഓരോ ആൾക്കാരെയും കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവർ എന്നെ വിളിച്ചിട്ട് ആ ഒരു മാസം ടൈം ഞാൻ നോക്കി അതിലാണ് എന്നെ അറിയിച്ച ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ആരൊക്കെ വിളിക്കാനുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഇനി ലിസ്റ്റിൽ ഉൾപ്പെട്ട വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, സാറേ ഞാൻ അതിലുണ്ട്, ഇത്രാമത്തെ റാങ്കാണ്, അത് ഞാനുണ്ട് സാറേ അതിൽ മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയാം ഒരു അവസരം കൂടിയാണ്. എങ്ങനെയാണെങ്കിലും ഈ ജോലി നേടിയ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. ഇന്നിപ്പോൾ നമ്മളെ ഹെവി ടെസ്റ്റ് കഴിഞ്ഞു. 15 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടാൾക്കാർ ഫെയിലായി, ബാക്കിയുള്ള ആൾക്കാർ ഇതിലുണ്ട്. ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ സാർ ഓടിപ്പിച്ചോ? ആ, നല്ല രീതിയിൽ ഓടിപ്പിച്ചു. ഇതില് ഗൾഫിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ എന്നെ വിളിച്ചിട്ട് എൻ്റെ ലൈസൻസ് തെറ്റിയിട്ടുണ്ട്, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ശരിയാക്കി തരണം, അതിന് എത്ര ദിവസം വേണ്ടി വരും എന്നുള്ളതൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് തന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ ഒരാഴ്ച 10 ദിവസം.
ആ, 10 ദിവസം ആയിട്ടുള്ളൂ ആൾക്ക്. ഇപ്പോൾ അതിനനുസരിച്ച് ടെസ്റ്റ് കൂടെ വന്നപ്പോൾ ആളെ കയറ്റി. പിന്നെ വേറെ ആരാ ഗൾഫിൻ്റെ? ആ, നിങ്ങൾ തന്നിട്ട് എത്രയായി?
ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ കിട്ടി.
നിങ്ങൾ എത്ര? 10-15 ദിവസം എൻ്റെ അടുത്ത് തന്നിട്ട് 10-15 ദിവസം അത് ടെസ്റ്റിന് ഡേറ്റ് കിട്ടി.
ആ, അപേക്ഷിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടി.
പിന്നെ
എനിക്ക് ഒരു 7 ദിവസമൊക്കെ ആയുള്ളൂ. എല്ലാം റെഡി,
ഒരാഴ്ച ഏകദേശം ആൾക്ക് ഒരാഴ്ച ടൈം എടുത്തു. ഒരാഴ്ച ടൈം കൊണ്ട് ടെസ്റ്റ് കഴിഞ്ഞ് ഇന്നിപ്പോൾ അവർ പാസ്സായി.
എല്ലാം റെഡി.
കാരണം ഇവര് മൂന്നാളും 5 വർഷം തികഞ്ഞിട്ടില്ല, തെറ്റിക്കിട്ട് 5 വർഷം ആയിട്ടില്ല. അതായത് നമ്മളുടെ ലൈസൻസ് തെറ്റിക്കഴിഞ്ഞാൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് പുതുക്കുമ്പോൾ അതിന് ഫൈനോ കാര്യങ്ങളോ ഒന്നുമേ ഇല്ല. ഫൈനൊന്നും ഇല്ലാതെ തന്നെയാണ് ഒരു വർഷത്തിനുള്ളിൽ പുതുക്കി കിട്ടേണ്ടത്. ഇനി എവിടെയെങ്കിലും അപേക്ഷിച്ചിട്ട് ഒരു വർഷത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ഫൈനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഫൈന് നിങ്ങളുടെ അടുത്ത് ഈടാക്കാനുള്ള യാതൊരു അർഹതയും ആർക്കും ഇല്ല. നോർമലി എന്താണോ അതിനുള്ള റേറ്റ് അത് റേറ്റിൽ തന്നെ പോകണം. ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻ കയറും. ഒരു വർഷത്തിന് 1000 രൂപ വെച്ചാൽ കയറുന്നത്. അത് 5 വർഷം, അത് ആ 5 വർഷം വരെയാണെങ്കിൽ നിങ്ങൾ റോഡ് മാത്രം ഓടിച്ച് കാണിച്ചാൽ മതി. 5 വർഷത്തിൽ കൂടുതൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് റോഡും ഗ്രൗണ്ടും കൂടെ ഉണ്ട്. അതായത് ടീം ഇട്ട് കാണിക്കണം, റോഡ് ഓടിച്ച് കാണിച്ചാലേ വരുള്ളൂ. ഇനിയിപ്പോ 10ഉം 15ഉം വർഷം ആയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പഴയ ഹെവി എടുത്ത് വെച്ചിട്ട് അത് അതിന്റെ ബാക്ക്ലോഗ് എടുത്ത് ക്ലിയർ ചെയ്ത് വരുമ്പോൾ ഈ ഒരു വർഷത്തിൽ 15 വർഷമാണ് തെറ്റിയെങ്കിൽ 15,000 രൂപയെങ്കിലും ഫൈന് 100% നിങ്ങൾ അടച്ച് അതിന്റെ ടെസ്റ്റ് ഫീസും കൂടെ അടച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈസൻസ് എടുത്ത് പോകാൻ പറ്റുള്ളൂ. അത് ടീയും റോഡും ഓടിച്ച് കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് അധികം വൈകാതെ നോക്കുക. ഇനി അഥവാ ഇനി ഇപ്പോൾ ഗൾഫിൽ പോകുന്ന ആൾക്കാർക്കാണ് വലിയൊരു പ്രശ്നം വരുന്നത്. അവർ ഗൾഫിൽ പോയി അവിടെ എത്തിപ്പെട്ട് എങ്ങനെയും ആ ഒരു വിസ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് അടുത്ത വിസ അടിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ആ 3 വർഷ ടൈമിൻ്റെ ഇടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തരുന്നത്. ഇനി നിങ്ങൾ ഗൾഫിൽ തന്നെ ആണെങ്കിലും നാട്ടിൽ വരാൻ പറ്റിയില്ല എന്നുള്ള ഒരു വിഷമമൊന്നും നിങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വേണ്ട. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ I test ഒന്ന് കിട്ടും. അതിൽ I test കിട്ടിക്കഴിഞ്ഞാൽ ഗൾഫിൽ തന്നെ നമ്മൾ ഇന്ത്യൻ ഡോക്ടേഴ്സിൻ്റെ ക്ലിനിക്കുകളുണ്ട്. അവർക്കൊരു നമ്പർ അലോട്ട്മെൻറ്റ് ചെയ്തിട്ട് ആ നമ്പറോട് കൂടിയിട്ടുള്ള സീലും വെച്ച് അവിടെ നിന്ന് തന്നെ നിങ്ങൾ അവിടെ നിന്ന് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ ഇത് ചെയ്യാനുള്ള ഒരു അവസരവും കൂടെ ഉണ്ട്. അതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ നമ്പർ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. അതിൻ്റെ ഇത് ചെയ്തു തരാം. അതിന് വേണ്ടിയിട്ടുള്ള എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു തരാം. ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഇപ്പൊ ഏകദേശം എൻ്റെ ഒരു കണക്കിൽ വന്ന ആൾക്കാർ ഏകദേശം പകുതിയോളം ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ട്, ഇവിടെ വന്ന് പഠിച്ച ആൾക്കാരാണ്. ഇനി എത്ര ആൾക്കാർ എന്നെ ഇൻഫോം ചെയ്യാണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇതേപോലെ PSC ആയിട്ട് ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് കാര്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള വണ്ടി സൗകര്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്. 5+1 ഗിയർ ഉണ്ട്, 6+1 ഗിയർ ഉണ്ട്, പ്ലാറ്റ്ഫോം ഗിയറാണ് ഒന്ന് ബോണറ്റ് ഗിയറാണ്. നിങ്ങൾക്ക് രണ്ട് വണ്ടി ഉപയോഗിക്കാനും പഠിക്കേണ്ട എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്. ആ നല്ല രീതിയിൽ പെർഫോം ചെയ്ത ആൾക്കാർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇതിൽ രണ്ടാമത്തെ, മൂന്നാമത്തെ, അഞ്ചത്ത്, മൂന്നാമത്തെ അഞ്ചത്ത് എന്ന് പറഞ്ഞ പയ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇവിടെ കൃത്യമായി വന്ന് മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള 30 മാർക്ക് തന്നെ അവർ സ്കോർ ചെയ്തിട്ടുണ്ട്. ആ 30 മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് ഉറപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങൾ OMR test നിങ്ങളെ ലോ ഇതിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൽ 30 മാർക്ക് കൊണ്ട് നിങ്ങൾ മുൻനിരയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ പയ്യന് 69 മാർക്കാണ് ഉള്ളത്, അഞ്ചത്തിന് 69 ഉള്ളത്. പക്ഷെ 30 മാർക്ക് കിട്ടിയതുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി വന്നു. അപ്പൊ ഇതുപോലെ ഇനിയും ഇപ്പൊ ഏകദേശം ഇപ്പൊ 18/1/2024 OMR കഴിഞ്ഞിട്ട് 12, 14, 15 മാസത്തിൻ്റെ ഉള്ളിൽ, അതായത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് ഇറങ്ങി. ഇനി ഇതിന്റെ പോസ്റ്റിംഗ് അടുത്ത് തന്നെ നടക്കും, കൂടുതൽ വൈകില്ല. കാരണം ഒരു 2 to 3 മാസത്തിൻ്റെ ഉള്ളിൽ. ഇപ്പൊ ഇതിപ്പോ മെയ് ആണ്, ജൂൺ, ജൂലൈ ഓഗസ്റ്റോട് കൂടിയിട്ട് ഇതിന് നിങ്ങൾക്ക് അഡ്വൈസ് കിട്ടാൻ 100% സാധ്യതയുണ്ട്. അത് കഴിയുമ്പോഴേക്കും അടുത്ത ടെസ്റ്റ് ഇപ്പോൾ ആൾറെഡി വിളിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ OMR test വരും. OMR test വന്നു കഴിഞ്ഞാൽ അടുത്ത് അതിന്റെ പ്രാക്ടിക്കൽ ജനുവരി ഫെബ്രുവരി ആയിട്ട് പ്രാക്ടിക്കൽ ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത ഇതേപോലെ ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ടും വരും. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതേപോലെ തന്നെ പ്രാക്ടീസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും വിളിക്കാം. നിങ്ങൾക്ക് OMR test കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഏകദേശം നിങ്ങളുടെ മാർക്ക് അറിയാൻ പറ്റും. മാർക്ക് അറിഞ്ഞ് ചില ആൾക്കാർ മാർക്ക് അറിഞ്ഞ പാടെ തന്നെ ക്ലാസ്സിന് വരുന്നുണ്ട്. മാർക്ക് അറിഞ്ഞ പാടെ തന്നെ ക്ലാസ്സിന് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് ഇറങ്ങിയതും OMR test കഴിഞ്ഞ് OMR test കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, അതിൽ ഇത്ര മാർക്ക് വരുന്നുണ്ട്. അപ്പം തന്നെ ക്ലാസ്സിന് വരേണ്ട കാര്യമില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും. അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്ന് ഫിസിക്കലും കൂടെ കഴിഞ്ഞ ശേഷം നിങ്ങൾ പ്രാക്ടീസിന് വന്നോ, അതിൻ്റെതായ ഗുണങ്ങൾ. ചില ആൾക്കാർ നേരത്തെ വരുന്നുണ്ട്, ഫിസിക്കൽ 100% എടുക്കാൻ പറ്റുന്ന ഉറപ്പുള്ള ആൾക്കാർ നേരത്തെ വന്ന് ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഫിസിക്കലും കൂടെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇറങ്ങിയ ശേഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണതിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ബുദ്ധിമുട്ടിയാലും നമുക്ക് 100% വിജയം ഉണ്ടാകുന്നുള്ള ഒരു ക്യാപ്ഷനും കൂടെ എനിക്ക് അതിലേക്ക് വേണ്ടി പറയാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വിഡ്രോ ചെയ്യാണ്. ഇത്രയും പറഞ്ഞു. I am Jagadish for National Driving Institute. Good bye.